അവൻ്റെ വൈഫ് ലൈക്ക് പ്രഗ്നൻ്റ് ആണ് ഇറ്റ്സ് ലൈക്ക് ഭയങ്കര ആണ് അത്ര ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ പുള്ളിക്കാരത്തേക്ക് സപ്പോർട്ട് എല്ലാ രീതിയിലും നമ്മൾ കൊടുക്കേണ്ടതാണ് ലൈക്ക് എല്ലാവരും കൊടുക്കേണ്ടതാണ് അപ്പോൾ ഒരിക്കലും ഒരാളുടെ ഫാമിലിയുടെ ഹാപ്പിനെസ്സും പീസും മെൻറ്റൽ ഹെൽത്തൊന്നും ഡിസ്റ്റർബ് ചെയ്യാണ്ട് രാഹുൽ യേശ്വര കേരളത്തിലെ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ട് വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ട് പല കാര്യങ്ങൾ പലർക്കും എതിരായിട്ട് അതായത് മുഖ്യ സമയങ്ങളും മെയിൻ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ മെയിനിനെ എതിർത്തിട്ട് ചില കാര്യങ്ങൾ കൂടുതലായിട്ട് മെയിൻ സപ്പോർട്ട് ചെയ്തിട്ട് വളർത്താനായി സ്ത്രീകൾക്ക് എതിരാണ് സംസാരിക്കുന്ന ആളാണ് അപ്പോൾ രണ്ടേ സിനിമ രാഹുലേശ് അവസ്ഥയായിട്ട് അത് ഞാനിപ്പോ ആ വിഷയത്തിൽ ഈ പറഞ്ഞ പോലെ പ്രതികരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കാര്യമുണ്ട് അതായത് ഈ മെൻസ് അസോസിയേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഈ കേരളത്തിലുള്ളത് പറഞ്ഞ അതിലെല്ലാത്തിലും എൻഡോർസ് ചെയ്യുമ്പോഴത്തേക്കും സാധാരണ ഒരു നോർമലായിട്ടുള്ളൊരു ഇപ്പോൾ ആണുങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും കുറേ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാം എപ്പോഴും ഇവർ അഡ്രസ്സ് ചെയ്യുന്നത് ഒരു സെക്ഷുവൽ അലഗേഷൻ വരുമ്പോഴത്തേക്കും ഒരു സ്ത്രീ വിക്റ്റീമാണെങ്കിൽ അവരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പിന്നെ ആ പവർഫുൾ പവർഫുള്ളായിട്ടുള്ളൊരു ആണിനെ ആയിരിക്കും ഇവർ സപ്പോർട്ട് ചെയ്യുക പ്രൊജക്റ്റ് ചെയ്യുക ആ ഒരു കാര്യത്തിൽ ആ ഒരു വ്യവസ്ഥയോട് ഞാൻ വളരെ എതിർത്ത് നിൽക്കുന്ന ഒരാളാണ് കാരണം എന്ന് വെച്ചാൽ സി ഞാൻ ഓഫ് കോഴ്സ് ബിഗ് ബോസ് ഹൗസിൽ ആൺ വിരോധം മിസ് ആൻഡ്രീനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ് പക്ഷേ എന്നാലും ഒരിക്കലും ഒരു ടോക്സിക് മാസ്കുലിൻ ട്രീറ്റ്സ് ഞാൻ ഒരിക്കലും എൻഡോസ് ചെയ്യാറില്ല കാരണം വെച്ചാൽ ഇപ്പോൾ നമുക്ക് കാണണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കുറേ കാറ്റഗറീസ് ഉണ്ട് ഇപ്പോൾ സിഗ്മ ആൽഫ മെയിൽ സിഗ്മ മെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ടോക്സിക് ട്രീറ്റ്സിന് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു കൾച്ചർ വരുന്നുണ്ട് അതൊരിക്കലും നല്ലതല്ല അതൊരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല അപ്പോൾ ഈ പോലെ ഈ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ എത്രത്തോളം ഇൻവോൾവ്മെൻറ്റ് ഇതിനകത്ത് ഉണ്ടെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല പക്ഷെ എന്നാലും പുള്ളി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിലും ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ നമ്മൾ എന്താ പറയുക ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുന്നതിന് പകരം ഒബിയസ്ലി ആ സമയത്ത് തന്നെ ഈ പെണ്ണിൻ്റെ ഭാഗത്താണ് തെറ്റ് ആണ് ലൈക്ക് ആണുങ്ങളോടുള്ള വിരോധം കാരണം നടക്കുന്നതാണെന്ന് പറയുന്നത് ആ വ്യവസ്ഥയോട് എനിക്ക് താല്പര്യമില്ല കാരണം വെച്ചാൽ അംഗീകരിക്കാൻ പറ്റില്ല ഇങ്ങനൊരു സംഭവം വരുമ്പോഴത്തേക്കും എസ്പെഷ്യലി ഒരു സെക്ഷൽ ഒഫണ്ടറിൻ്റെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സെക്ഷുവൽ ഒഫൻസ് ആകുമ്പോൾ ഈ പറഞ്ഞപോലെ ആ വിക്റ്റീമിനെ ഗ്രേഡ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതും ആ ഒരു കാര്യം ഒരിക്കലും നമുക്കത് ആ വ്യവസ്ഥയോട് അംഗീകരിച്ച് പോകാൻ പറ്റില്ല റാവുൽ ഈശ്വർ എന്നുള്ള വ്യക്തി എന്താണ് എന്നുള്ളത് പുള്ളി എപ്പോഴും കാണിക്കുന്ന ഒരു പ്രിസിഡൻറ്റ് ഉണ്ടല്ലോ ആ പ്രിസീഡൻറ്റ് പ്രകാരം മാത്രം നമുക്ക് പറയാൻ പറ്റില്ല ഈ ഒരു വിഷയത്തിൽ പുള്ളി എടുത്തിരിക്കുന്ന സ്റ്റാൻഡിനെ നമുക്ക് യോജിക്കാൻ പറ്റില്ല ഒരിക്കലും കാരണം സി മാസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കുറേ കടകളുണ്ട് മാസ്ക്ലിനിറ്റിനാണ് അതിങ്ങനെ ടോക്സിക് മാസ്കുലിൻ ട്രീറ്റ്സ് മാത്രം പ്രൊജക്റ്റ് ചെയ്ത് മോൾ ഹൈലൈറ്റ് ചെയ്ത് വിറ്റമിനെ ഡൗൺഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ആ കൾച്ചർ ലൈക്ക് വളരാൻ അനുവദിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ സി അതാണ് ഞാൻ പറഞ്ഞത് ശരിക്കും പഠിച്ച് പ്രതികരിക്കുന്നതായിരിക്കും എപ്പോഴും അനുയോജ്യം പക്ഷേ അതിന് പകരം നമ്മൾ ആദ്യം തന്നെ ആണുങ്ങൾ അല്ലെങ്കിൽ മെൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ടോക്സിക് മാസ്കുലരിറ്റി മാത്രം പിടിച്ചോണ്ട് അതിനും അങ്ങനെ തോന്നാം പക്ഷേ ഈ പറഞ്ഞ പോലെ എന്താ പറയുക നമുക്ക് പ്രതികരിക്കാം പക്ഷെ പ്രതികരിക്കുന്നതിന് എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു അതിനകത്തൊരു കോൺഷ്യൻസ് എന്താവണം ഈ പ്രതികരിക്കുമ്പോൾ നമ്മൾ വെറുതെ ചുമ്മാ ഒരു അറ്റൻഷന് വേണ്ടി പ്രതികരിച്ചിട്ട് കാര്യമില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിസാൻട്രീന്ന് പറഞ്ഞൊരു വിഷയം അതായത് ആൺ വിരോധം എന്ന് പറഞ്ഞൊരു വിഷയം അവിടെ നിൽക്കട്ടെ അത് പക്ഷേ ഇറ്റ് ഹാസ് നത്തിങ് ടു ഡു വിത്ത് ടോക്സിക് മാസ്കുലിറ്റി ഇറ്റ് ഹാസ് നത്തിങ് ടു ഡു വിത്ത് ഈ പറഞ്ഞ പോലെ സിഗ്മ മെയിൽ ആൽഫ മെയിൽ അങ്ങനെ ഒരു ആണിനെ പ്രൊജക്റ്റ് ചെയ്ത് വലിയൊരു സംഭവമാക്കിയിട്ടുള്ള കാര്യമായിട്ട് ഒരിക്കലും മിസാൻഡറിക്ക് ബന്ധമില്ല നമ്മുടെ ഭരണഘടന ലൈക്ക് നമ്മുടെ ക്രിമിനൽ ലോസ് നോക്കിയാൽ തന്നെ ഒരിക്കലും നമ്മൾ വിക്റ്റിമിൻ്റെ പേര് വെളിയിൽ വിടാറില്ല അപ്പം വിക്റ്റിമിന് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നുള്ളതാണ് ലൈക്ക് ലീഗലി നമുക്ക് മനസ്സിലാക്കേണ്ടത് അതിന് പകരം വിക്റ്റിമിനെ ലൈക്ക് ഈനോ ഒരു ലെവൽ ഓഫ് ഹരാസ്മെൻറ്റിൽ ഭയങ്കരമായിട്ട് ഡൗൺ ഗ്രേഡ് ചെയ്ത് വിക്റ്റിമിനെ കംപ്ലീറ്റ്ലി വിക്റ്റിമിനെ ഒരു അക്യൂസ്ഡാക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത് ലൈക്ക് ഒബിയസ്ലി അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് ഒരു റോങ് മെസ്സേജ് ആണ് ഫ്യൂച്ചറിലേക്ക് കൊടുക്കുന്നത് കാരണം വെച്ചാൽ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു ഒരു പവർഫുൾ പൊസിഷനിലുള്ള ഒരാണിന് എന്ത് വേണമെങ്കിലും കാണിക്കാമെന്നുള്ളൊരു ഒരു ഒരു ഇത് വരും ആ ഒരു വ്യവസ്ഥ മാറണം ഈ പറഞ്ഞ പോലെ ഒരു വിക്റ്റീം നമുക്ക് ഒരിക്കലും ആ രീതിയിൽ ഹെറാസ്മെൻ്റ് ഫേസ് ചെയ്യാൻ പാടില്ല അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത് ഈ പറഞ്ഞ പോലെ നമുക്ക് മാസ്കുലിനിറ്റി അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള പല രീതികളുണ്ട് നോട്ട് ത്രൂ മെൻസ് അസോസിയേഷൻ നോട്ട് ത്രൂ ടോക്സിക് മാസ്ക്യുലിനിറ്റി എൻഡോസേഴ്സ് എൻ്റെ ഒന്നും ആവശ്യമില്ല ഒരു

ഷാപ്പാണിയും സുഹൃത്താണ് ബിൻസിയും സുഹൃത്താണ് എല്ലാവരും പേഴ്സണൽ ലൈഫിലേക്ക് കയറി ഇങ്ങനൊരു സംഭവം വരുമ്പോഴത്തേക്കും അത് അവരുടെ ലൈഫിന് എത്രത്തോളം എഫക്റ്റ് ആകും എന്നുള്ളത് നമ്മളൊരു എന്താ പറയുക എല്ലാവർക്കും അതിനുള്ളൊരു ബോധം ഉണ്ടാണെങ്കിൽ ഇങ്ങനൊരു ക്ലിപ്പിംഗ് ഒക്കെ ലീക്ക് ആകുമ്പോഴത്തേക്കും ഇറ്റ് എഫക്ട്സ് എ ലോട്ട് ഓഫ് ഫാമിലി ഫാമിലീസ് ഇത്രയും ഫാമിലീസിനെ എഫക്റ്റ് ചെയ്തിട്ട് അതൊരു കൊട്ടിഘോഷിക്കാനോ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു കൾച്ചർ നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത് പ്രത്യേകിച്ച് ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് അപ്പാണി നല്ലൊരു സുഹൃത്താണ് ഇങ്ങനെയൊരു സംഭവത്തിൽ അയാൾക്ക് ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ അതായത് ഒരു ഫാമിലിയെ ഫേസ് ചെയ്യാനും ഫാമിലിയുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഈ പറഞ്ഞപോലെ ഇങ്ങനെയൊരു സംഭവം വരുമ്പോഴത്തേക്കും എല്ലാവർക്കും അത് എഫക്റ്റ് ചെയ്യുമല്ലോ അപ്പാണിനെ അപ്പാണിയുടെ വൈഫിനെയും കുട്ടികളെയും അതുപോലെ അവരുടെ ഫാമിലീസിനെയും ബിൻസിയുടെ ഫാമിലിനെയും എല്ലാവരും എഫക്റ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ നമ്മളതിനെപ്പറ്റി സംസാരിച്ച് സംസാരിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി ആ വിഷയം തന്നെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി പറയുന്നതിനേക്കാളും നല്ലത് ഞാൻ എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളു അതായത് സി മിസ് ഒക്കെ ഉണ്ടാവും പല രീതിയിലും എല്ലാവർക്കും ഒരു ക്ലിപ്പ് കാണുമ്പോഴത്തേക്കും പക്ഷേ മനസ്സിലാക്കുക എല്ലാവർക്കും ഒരു കുടുംബം അതിനനുസരിച്ച് അവരുടെ പ്രൈവസി റെസ്പെക്റ്റ് ചെയ്യാൻ ബഹുമാനിക്കാനും എല്ലാവരും പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് അപ്പാണി കോഴ്സ് പുള്ളി ഡിസ്റ്റർബായിരുന്നു ആ സമയത്ത് ഞാൻ സംസാരിച്ചു നമ്മുടെ ഫ്രണ്ട്സ് അഭിലാഷൻ ഞാനും അപ്പാണിയൊക്കെ ഒരുവിധപ്പെട്ട എല്ലാ ദിവസവും മിക്ക ദിവസവും സംസാരിക്കാറുണ്ട് ഈ പറഞ്ഞപോലെ നമ്മളെപ്പോഴും പറയാനുള്ളത് ഏടാ നീ വിഷമിക്കേണ്ട നീ ആദ്യം കാരണം അവൻ്റെ വൈഫ് ലൈക്ക് പ്രഗ്നൻറ്റാണ് ഇറ്റ്സ് ലൈക്ക് ഭയങ്കര ആണ് അത്ര ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ പുള്ളിക്കാരത്തേക്ക് സപ്പോർട്ട് എല്ലാ രീതിയിലും നമ്മൾ കൊടുക്കേണ്ടതാണ് ലൈക്ക് എല്ലാവരും കൊടുക്കേണ്ടതാണ് അപ്പോൾ ഒരിക്കലും ഒരാളുടെ ഫാമിലിയുടെ ഹാപ്പിനെസ്സും പീസും മെൻറ്റൽ ഹെൽത്തൊന്നും ഡിസ്റ്റർബ് ചെയ്യാണ്ട് ആ രീതിയിൽ ഒരു അപേക്ഷയുണ്ട് എല്ലാവരോടും അവരുടെ പേഴ്സണൽ ലൈഫിൽ കയറി നുഴഞ്ഞു കയറാതെ അവരെ പ്രൈവസിയെ ബഹുമാനിക്കുക എല്ലാവർക്കും അവരുമായിട്ടുള്ള ലൈഫുണ്ട് അതായിട്ട് മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട് ഒരുപടി സെൻറ്റ് ആയിട്ടുണ്ട് കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ദിവസം നിന്നാലും രണ്ട് ദിവസം നിന്നാലും നൂറ് ദിവസം നിന്നാലും ബിഗ് ബോസിൽ എല്ലാവർക്കും ഈ പോലെ ഓഫ് കോഴ്സ് എല്ലാവരും വീട്ടിൽ വരുന്നതാണ് ഓരോരുത്തരും അവരുമായിട്ടുള്ള സ്പേസ് എടുത്തിട്ടുണ്ട് വീട്ടിൽ പക്ഷേ അതിൻ്റെ അർത്ഥം നമ്മളവരെ പ്രൈവസിയെ ബഹുമാനിക്കാൻ പാടില്ല എന്നല്ല നമുക്ക് അവരെ പ്രൈവസിയെ ബഹുമാനിക്കാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടി ഉണ്ട് പ്രേക്ഷകനായാലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആയാലും പിന്നെ മീഡിയ ആയാലും അപ്പൊ അതൊന്നും ബഹുമാനിക്കുക എല്ലാരെയും അവരെ ലൈഫ് ജീവിക്കാൻ അനുവദിക്കുക കുറച്ച് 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 പോസ്റ്റ് ഞാൻ ആയിട്ട് രീതിയിൽ ഡിസിഷൻ എനിക്ക് അങ്ങനെ അങ്ങനെ അതിനെപ്പറ്റി പൂർണ്ണമായിട്ട് അറിവൊന്നുമില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പി ആർ ഇല്ലാത്ത ആരും തന്നെ അവിടെ ഇല്ലായിരുന്നു ഈ പറഞ്ഞ പോലെ എനിക്കൊന്നും പി ആർ ഇല്ല ഞാനൊക്കെ നേരത്തെ പോയി പക്ഷേ പി ആർ എന്ന് പറയുന്നൊരു കാര്യം കൊണ്ട് മാത്രമല്ല അനു ജയിച്ചത് അതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക അനു എന്ന് പറഞ്ഞ വ്യക്തി നമുക്ക് ആദ്യത്തെ ആഴ്ച തന്നെ ടോപ്പ് ഫൈവിലെത്തുമെന്നറിയായിരുന്നു അത്ര നല്ല ഒരു ലൈക്ക് ഗെയിമറാണ് അപ്പം അങ്ങനെ ഒരാൾ ജയിക്കുമ്പോഴത്തേക്കും അയാളുടെ ജയത്തിന് നമുക്ക് പി ആർ എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കാൻ പാടില്ല പിന്നെ അവർ ഇത് ഈ പറഞ്ഞ പോലെ എന്താണ് അവർ തമ്മിലുള്ള പ്രശ്നമൊന്നും എനിക്കറിയില്ല അത് അതിനെപ്പറ്റി കമൻ്റ് ചെയ്യാൻ ഞാൻ ആരുമല്ല പക്ഷേ നേരെ മറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് നല്ല രീതിയിൽ ഗെയിം കഴിഞ്ഞിട്ടും ഷീസ് ക്യാരി ഹെസ്ആഫ് അല്ലെങ്കിൽ കുറേ പേര് ഗെയിം കഴിഞ്ഞിട്ട് ഈ ഒരുപാട് അബദ്ധങ്ങളൊക്കെ വിളിച്ചു പറയുന്നല്ലോ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിലൊക്കെ കോൺട്രവേഴ്സീസിലൊക്കെ കയറിച്ച് ചാടുന്നു എനിക്ക് തോന്നുന്ന അനുമോൾ അതൊന്നും ആഗ്രഹിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കാണുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട് അപ്പോൾ ഈ പറഞ്ഞ പോലെ അനുമോള് ജയിച്ചതിൽ ഒരുപാട് സന്തോഷം എനിക്ക് അല്ലെങ്കിൽ നേരത്തെ ഉണ്ട് ആ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവും പിന്നെ ഈ പറഞ്ഞ പോലെ നേരത്തെ പുള്ളിയുടെ പി ആർ വിനു എന്ന് പറഞ്ഞത് ആ പുള്ളിക്കാർ അവര് തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല അതിനെപ്പറ്റി ഞാൻ കമന്റ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല ഇനി പ്രശ്നം ഉണ്ടോ ഇല്ലയോ അതൊക്കെ നമുക്ക് മീഡിയ വഴി മാത്രമേ അറിയുന്നുള്ളൂ അല്ലാതെ പേഴ്സണലി എനിക്ക് അനുവിനോടോ വിനുവിനോടോ ലൈക്ക് എന്താണ് സംസാരത്തിലൂടെയോ ഒന്നും മനസ്സിലായോന്നില്ല എന്ത് അതിനെപ്പറ്റി കമന്റ് ചെയ്യാൻ പറ്റില്ല ഈ അവസരം നന്നായിട്ട് ഉപയോഗിക്കുന്നില്ല കാരണം അല്ല പല കാണാൻ കാണാൻ കഴിയുന്നുണ്ട് മീഡിയ കൂടി കിട്ടുന്നില്ല ചിലപ്പോൾ അനീഷ് അയാളുടെ പേഴ്സണൽ ലൈഫിൽ കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അയാൾക്ക് അയാളുടെ പ്രൈവസി വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും അപ്പം അതുകൊണ്ടായിരിക്കും പ്രൊഫൈൽ അങ്ങനെയുള്ള രീതിയിൽ കാരണം അറിയാമല്ലോ അനീഷ് ഒരിത്തിരി എന്താ പറയാ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് നല്ല അറിവും വിവരവും ഉള്ള ഒരു വ്യക്തിയാണ് അപ്പോൾ അതിനനുസരിച്ച് പുള്ളി തന്നെ പുള്ളിയുടെ പ്രൈവസി മെയിൻറ്റൈൻ ചെയ്യുകയായിരിക്കും അതുകൊണ്ടായിരിക്കും അപ്പോൾ ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ പുള്ളിയായിരിക്കും ലൈക്ക് പെട്ടെന്ന് അങ്ങനെ പോയിട്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യം ഇല്ല എന്നുള്ളൊരു കോൺഷ്യസ് ഡിസിഷൻ എടുത്താലും നമുക്കറിയാമല്ലോ ഈ ഗെയിം കഴിഞ്ഞ് ഞങ്ങളൊക്കെ നേരത്തെ ഇറങ്ങിയാണ് അനീഷേക്കാളും ഈ ഗെയിം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം നമ്മൾ ഗെയിമിലായിരിക്കും നമ്മുടെ തല ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും റിയാലിറ്റിയിലേക്ക് വരാൻ വേണ്ടി അപ്പോൾ ചിലപ്പോൾ ആ ഒരു റീസെറ്റ് ടൈം എല്ലാവർക്കും കൊടുക്കണം അതുകൊണ്ടാണ് അനീഷും ചിലപ്പോൾ ആ ഒരു ടൈമിന് വേണ്ടി കാത്തിരിക്കും അയാളുടെ പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്ത് പോവുമായിരിക്കും ൂറ് ഇത് തമ്മിലുള്ള ഞാൻ ആക്ച്വലി നേരത്തെ സംസാരിച്ചതിനെ പറ്റി പക്ഷേ എന്തായാലും ഞാൻ പറയുന്നത് അവരുടെ പേഴ്സണൽ തീരുമാനങ്ങളാണത് അനുവിൻ്റെ ആയാലും ആദിലനൂറുടെ ആയാലും പേഴ്സണൽ തീരുമാനങ്ങളാണ് അവരുടെ ഈ പറഞ്ഞപോലെ ഗെയിമിനകത്ത് എങ്ങനെയായിരുന്നു ഇവരെ നമ്മൾ പേഴ്സണൽ ഒരു കണക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ആ സാധനം തന്നെ ഞാൻ പുറത്തും എല്ലാവരുമായിട്ടും അതിപ്പോൾ ഒരു ഇൻഡിവിജ്വൽ ആയിട്ടാണ് കണക്ഷൻ അല്ലാതെ ഒരു ഗ്രൂപ്പ് ആയിട്ടല്ല ഓഫ് ഓഫ്കോഴ്സ് ഈ പറഞ്ഞ പോലെ അനൂനായിട്ടൊരു കണക്ഷൻ ഉണ്ട് അതിലനൂറായിട്ട് വേറെ കണക്ഷൻ ഉണ്ട് ശൈത്യായിട്ട് വേറെ കണക്ഷൻ ഉണ്ട് അങ്ങനെ എല്ലാവരുമായിട്ടും വേറെ കണക്ഷൻ ഉണ്ട് നമ്മൾ ഗെയിമിൻ്റെ ഉള്ളിൽ ഇവരെല്ലാവരും പട്ടഗേൾസ് എന്ന് വിളിക്കുമ്പോൾ ഈ പറഞ്ഞപോലെ പുറത്ത് വന്നിട്ട് ഓഫ് കോഴ്സ് അവരുടെ എന്താ പറയുക എല്ലാവരും ബിസിയല്ലേ അവരോരീതിയിൽ ഇപ്പം അനുമോൾ ഇപ്പോൾ നാട്ടിലില്ല അതിലനൂറായാലും അവരുടെ വർക്കായാലും ബിസിയാണ് ശൈത്യായാലും ബിസിയാണ് അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചൊരു റീയൂണിയൻ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും അവർ തമ്മിൽ പ്ലാൻ ചെയ്യണം നമുക്കറിയില്ലല്ലോ